ജീവിതത്തിൽ എപ്പോഴും അള്ളാഹുവിനോട് അടുക്കുവാനും ശപിക്കപ്പെട്ടവനായ പിശാചിൽ നിന്ന് കാവല് തേടാനും ആഗ്രഹിക്കുന്നവരെ നമ്മൾ. നബിതങ്ങൾ പറഞ്ഞു, 6 സ്വഭാവം നമ്മുടെ ജീവിതത്തിലുണ്ട് എങ്കിൽ ശപിക്കപ്പെട്ടവനായ പിശാച് അവനെ തൊടൂല. കൂടുതലും സഹോദരിമാരെ നിങ്ങൾ ശ്രദ്ധിക്കിൻ, ഉമ്മമാരെ ശ്രദ്ധിക്കിൻ, നിങ്ങൾ ഈ 6 കാര്യങ്ങൾ ചേർത്ത് പിടിച്ചാൽ ശപിക്കപ്പെട്ടവനായ പിശാച് ആ സഹോദരിയുടെ അയൽവക്കത്ത് പോലും വരൂലെന്നാണ്. അങ്ങനെ പഠിപ്പിച്ച 6 സ്വഭാവ ഗുണങ്ങൾ എന്തൊക്കെയെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പഠിക്കുന്നത്. അള്ളാഹു ശപിക്കപ്പെട്ടവനായ പിശാചിൽ നിന്ന് കാവൽ തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി കഫാ വസ്സലാം അലാ ഇബാദിഹി നിഅമ അമ്മാ ബഅദ്. റാഹത്തല്ലേ? എല്ലാവർക്കും എല്ലാവിധ ഖൈറും ബറക്കത്തും അല്ലാഹു തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്. കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്ന മനോഹരമായ ആശയവുമായി അൽഹംദുലില്ലാഹ് നമ്മുടെ ഈ ചാനൽ നിങ്ങളിലൂടെ സഞ്ചരിക്കുകയാണ്. ഏറ്റെടുത്തവർ, ലൈക്ക് ചെയ്യുന്നവർ, ഷെയർ ചെയ്തവർ, കൽബ് നിറച്ച് ദുആ ചെയ്യുന്നവർ എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, നമ്മുടെ ഏറ്റവും വലിയ ശത്രു എന്നുള്ളത് ആരാണ്? നമുക്ക് പല പേര് പറയാനുണ്ടാവും, പക്ഷെ ഖുർആൻ പറയുന്ന ഒരു ശത്രുവുണ്ട്. ആരാണ്? ഇന്നഹു ലക്കും അദുവ്വും മുബീൻ. അവ നിങ്ങൾക്ക് വ്യക്തമായ ശത്രു എന്ന് പരിശുദ്ധമായ ഖുർആൻ. അത് ശപിക്കപ്പെട്ടവനായ പിശാചാണ്. ആ ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹിയാണ് മനുഷ്യനെ എപ്പോഴും സ്വർഗത്തിൽ നിന്നിങ്ങനെ ആട്ടി അകറ്റിക്കൊണ്ടേയിരിക്കുന്നത്, നരകത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ടിരിക്കുന്നത്. ഏതൊരു സൽക്കർമ്മം ചെയ്യുമ്പോഴും അള്ളാഹുവിലേക്ക് അടുക്കാൻ നോക്കുമ്പോ, ദിക്ർ ചെയ്യുമ്പോ, ഖുർആൻ ഓതുമ്പോ അള്ളാഹുവിലേക്ക് ചെയ്യുന്ന എല്ലാ ഇബാദത്തുകൾക്കും തടസ്സം നിൽക്കാൻ ശപിക്കപ്പെട്ടവനായ പിശാച് കടന്നു വരുമെന്നാണ്. ആ ശപിക്കപ്പെട്ടവനായ പിശാചിൽ നിന്ന് കാവല് തേടൽ നമുക്ക് ബാധ്യതയാണ്. അള്ളാഹിന്റെ റസൂലിന്റെ അടുക്കലേക്ക്, മുത്തുനബി തങ്ങളുടെ അടുക്കലേക്ക് ഇബ്ലീസ് വന്നിട്ട് പറഞ്ഞില്ലേ, നബിയെ, നിങ്ങളുടെ സമുദായത്തിൽ എനിക്ക് ചില ശത്രുക്കളുണ്ട്, ചില മിത്രങ്ങളുണ്ട്. ശത്രു എന്റെ വലിയ ശത്രുവാണ്, മിത്രം അവനെ കൊണ്ട് ഞാൻ നരകത്തിൽ പോകും എന്ന് നബി തങ്ങളോട് പറഞ്ഞു. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിലൂടെ ഇബ്ലീസ് നബി തങ്ങളോട് പറഞ്ഞ ശത്രുവും മിത്രവും ആരൊക്കെയാണ് നമുക്ക് പഠിക്കാനുണ്ട്. അള്ളാഹു ഭാഗ്യം തരട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ശപിക്കപ്പെട്ടവനായ പിശാച് വലിയ കുതന്ത്രം മെനയും, തന്ത്രങ്ങൾ മെനഞ്ഞ് നമ്മൾ അകറ്റും, നമുക്ക് അറിയാൻ കഴിയില്ല. കൂടുതലും ഇബ്ലീസ് വഴിതെറ്റിക്കുന്നത്, ഇബ്ലീസ് കൽബിനെ കീഴടക്കുന്നത് ഉമ്മമാരുടെ, സ്ത്രീകളുടെ ഹൃദയാന്തരങ്ങളെയാണ്. എന്താ ഉസ്താദ് അങ്ങനെ? ഇസ്ലാമിന്റെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ, പ്രവാചകന്മാരുടെ ജീവിത ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ അങ്ങനെ തന്നെയാണ്. കാരണം നബി തങ്ങൾ അതിന് കാരണം പറഞ്ഞു, സ്ത്രീകളുടെ ഹൃദയത്തെ സംബന്ധിച്ചിടത്തോളം കടുപ്പം കുറവാണ്, ഇല്ലേ? കച്ചവടക്കാരാണെങ്കിലും വീട്ടിൽ വരുന്ന ബിസിനസ്സുകാരാണെങ്കിലും ഓൺലൈൻ കച്ചവടക്കാരാണെങ്കിലും വീട്ടിലേക്ക് ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് വരുന്ന ആളുകളാണെങ്കിലും കൂടുതൽ വാങ്ങിക്കുന്നത് സഹോദരിമാരുള്ള വീടുകളിൽ നിന്നാണ്. കാരണം എന്തേ? ഇക്കമാര് വെളിയിലുണ്ടെങ്കിൽ അതൊന്നും വേണ്ട പറഞ്ഞു വിട്ടേക്കും. ഉമ്മമാരങ്ങനെയല്ല. ആവി വന്നാൽ ഉടനെ പുട്ട് റെഡി എന്ന് പറഞ്ഞാൽ അപ്പോഴേ വാങ്ങും. എല്ലാ പുട്ടുറ്റി അങ്ങനെ തന്നെ, ആവി വന്നാൽ പുട്ട് റെഡിയാണ്. പക്ഷേ കച്ചവടക്കാര് പല തന്ത്രങ്ങൾ പറയും, അല്ലേ?
അത് വാങ്ങി വെക്കും. സഹോദരിമാരെ ഹൃദയം ക്യാൻവാസ് ചെയ്യാൻ വലിയ എളുപ്പമാണ്. കാരണം എന്തേ? അത് ഹൃദയം ലോലമാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ചരിത്രം അങ്ങനെയാണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഹവ്വാ ബീവി അള്ളാഹു സ്വർഗ്ഗത്തിൽ പടച്ചപ്പോൾ പഴം കഴിക്കരുത് എന്ന് ആദം നബിയോട് പറഞ്ഞില്ലേ? ഹവ്വാ ബീവിയെ കൊണ്ടാണ് ഇബ്ലീസ് ആ കാര്യം നേടിയെടുത്തത്. ചരിത്രം അങ്ങനെയാണ്. അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും റഹ്മത്ത് ബീവിയുടെയും ചരിത്രം പഠിക്കുമ്പോൾ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അത്രയും പരീക്ഷണങ്ങൾ കൊടുത്തിട്ടും പതറാതെ വന്നപ്പോൾ റഹ്മത്ത് ബീവി എന്ന ഭാര്യയിലൂടെയാണ് ഇബ്ലീസ് ഒരുപാട് പരിശ്രമം നടത്തി നോക്കിയത്. അവിടെയും വിജയിക്കാൻ കഴിഞ്ഞില്ല. യൂസുഫ് നബിയുടെയും സുലൈഖ ബീവിയുടെയും ചരിത്രം എന്ന് പഠിച്ചു നോക്കിയേ, യൂസുഫ് നബിയുടെയും സുലൈഖ ബീവിയുടെയും ചരിത്രത്തിൽ യൂസുഫ് നബിയുടെ പുറകെ വന്ന് ചരിത്രത്തിൽ ഇബ്ലീസ് കാർന്ന് തിന്നത് സുലൈഖ ബീവിയിലാണ്. അങ്ങനെ തുടങ്ങി ഏതൊക്കെ ചരിത്രം എടുത്താലും സഹോദരിമാരെ, ഇബ്ലീസ് കൂടുതൽ നിങ്ങളെ വഴിതെറ്റിക്കാൻ കാരണമുണ്ട്. അള്ളാഹു കാക്കട്ടെ എന്ന് കരുതി ആണുങ്ങളെ ഇബ്ലീസ് വഴിതെറ്റിക്കില്ല എന്നല്ല, കൂടുതലും സ്ത്രീ സമൂഹത്തെയാണ്. അപ്പൊ അള്ളാന്റെ റസൂല് പറഞ്ഞു, 6 സ്വഭാവം നമുക്കുണ്ടെങ്കിൽ ഇബ്ലീസ് നമ്മുടെ അടുത്ത് വരില്ല. ഇബ്ലീസിന് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അവന്റെ കുതന്ത്രത്തെ എത്ര മെനഞ്ഞാലും നമുക്ക് രക്ഷപ്പെടാൻ കഴിയുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതൊക്കെയാണ്? ഒന്നാമത് നബി തങ്ങൾ പറഞ്ഞു, കസ്റത്തു ദിക്ർ, ദിക്ർ അധികരിപ്പിക്കുക. ദിക്ർ അധികരിപ്പിക്കുക. എപ്പോഴും നമ്മൾ പാത്രം കഴുകുന്നു, പാത്രം തേക്കുന്നു, നമ്മൾ തുണി തേക്കുന്നു, മുറ്റമടിക്കുന്നു, തുണി കഴുകുന്നു, എപ്പോഴും നാവിൽ ദിക്റുകളും സ്വലാത്തുകളും. കസ്റത്തു ദിക്ർ, ദിക്ർ അധികരിപ്പിക്കുക. നബി തങ്ങൾ പറഞ്ഞു, ലാ തുക്സിറു കലാമി ബിഗൈരി ദിക്രില്ല, അള്ളാന്റെ വർത്തമാനമല്ലാത്ത, അള്ളാന്റെ ദിക്റല്ലാത്ത ഒന്നും നിങ്ങളെ നാവ് കൊണ്ട് പറയല്ലേ. അങ്ങനെ പറഞ്ഞാൽ തൂജദു ഖസ്വത്തുൽ ഖൽബ്, ഹൃദയം കടുപ്പമായി പോകുന്ന, ഹൃദയം കടുത്തു പോകും. നമുക്ക് ദിക്ർ അധികരിപ്പിച്ചാൽ അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, ഹൃദയം സമാധാനമാവുക, സന്തോഷം ലഭിക്കുക. കള്ളു കുടിക്കുമ്പോഴോ കഞ്ചാവ് വലിക്കുമ്പോഴോ ഒന്നുമല്ല, ദിക്ർ ഇങ്ങനെ ചൊല്ലി ചൊല്ലി ഖൽബ് മയപ്പെട്ടാൽ ഹൃദയം സമാധാനമുണ്ടാകുമെന്ന് പരിശുദ്ധമായ ഖുർആൻ. അപ്പൊ എന്റെ ഉമ്മമാരെ, ദിക്റുകൾ അധികരിപ്പിക്കുക, സ്വലാത്തുകൾ അധികരിപ്പിക്കുക, നാവ് എപ്പോഴും ദിക്റിലായിരിക്കുക. എപ്പോഴും ദിക്റിലായാൽ ഇബ്ലീസ് നിങ്ങൾ അടുക്കൂല. രണ്ടാമത്തത്, ഉമ്മമാര് പഠിച്ചു വെച്ചോളിൻ, സഹോദരങ്ങളെ പഠിച്ചു വെച്ചോളിൻ, ശുദ്ധി എപ്പോഴും ഉണ്ടാവുക, വൃത്തി ഉണ്ടാവുക, ശരീരത്തിൽ വൃത്തി ഉണ്ടാവുക. ഉമ്മമാരെ സംബന്ധിച്ച് അശുദ്ധിയുടെ കാലഘട്ടമാണ്, കൂടുതൽ ഗൗനിക്കേണ്ട സമയമാണ്. ആ സമയത്ത് നമ്മൾ ദിക്ർ മുടക്കരുത്, ആ സമയത്ത് നമ്മൾ ഇസ്തിഗ്ഫാർ മുടക്കരുത്, ആ സമയത്ത് നമ്മൾ തസ്ബീഹ് മുടക്കരുത്. ഖുർആൻ എടുക്കൂല, നിസ്കരിക്കൂലെന്നേ ഉള്ളൂ, ബാക്കി കാര്യങ്ങളൊന്നും മുടങ്ങാൻ പാടില്ല. അവ ശുദ്ധി ശരീരത്തിന്റെ, വസ്ത്രത്തിന്റെ, അതുപോലെ നമ്മുടെ വീടിന്റെ പരിസരത്തിന്റെ എല്ലാം വൃത്തിയുള്ളതാണോ ഇബ്ലീസ് വരൂല. അത്തുഹൂർ ശത്രുൽ ഈമാൻ, ഈമാനിന്റെ ഭാഗമാണ് വൃത്തി ഉണ്ടാവുക എന്നുള്ളത്. നമുക്ക് വൃത്തി ഉണ്ടാകണം അല്ലേ? നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ വസ്ത്രത്തിൽ, നമ്മൾ രാവിലെ കുളിക്കുക, വൈകുന്നേരം കഴിയുമെന്ന് കുളിക്കുക, അങ്ങനെ എപ്പോഴും നമ്മൾ ശരീരത്തിലും നമ്മുടെ വസ്ത്രത്തിലും നമ്മുടെ വീടിന്റെ പരിസരങ്ങളും വീടും വൃത്തിയുള്ളവരായിരിക്കുക. മൂന്നാമത് നബി തങ്ങൾ പറഞ്ഞ് വിശദീകരിക്കുന്നില്ല, കുറഞ്ഞ സമയമാണ് നമുക്കുള്ളത്, കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മൂന്നാമത് മുത്തുനബി തങ്ങൾ പഠിപ്പിക്കുന്നു, അസ്വലാത്തു ഫിൽ ലൈൽ, രാത്രി നിസ്കരിക്കണം. ഉസ്താദേ അതെങ്ങനെയാ? രാത്രി ഉറങ്ങണ്ടേ? BP-യുടെ ഗുളിക കഴിക്കുന്നു, കൊളസ്ട്രോളിന്റെ ഗുളിക കഴിക്കുന്നു, ഷുഗറിന്റെ ഇൻസുലിൻ എടുക്കുന്നു, ചെന്ന് കിടന്ന ഒരു ബന്ധം ഉണ്ടാവൂല. ഉമ്മമാരെ, രാത്രി മുഴുവൻ നിങ്ങൾ നിസ്കരിക്കണ്ട. സ്വലാത്തു തഹജ്ജുദ് മുടക്കരുത്, നിസ്കരിക്കണം. ബാങ്കിന് മുമ്പ് 20 മിനിറ്റ് മുമ്പ് എഴുന്നേറ്റ്, സുബൈഹിന് മുമ്പ് എഴുന്നേറ്റ് തഹജ്ജുദ് പതിവാക്കി. രാത്രി നിസ്കരിക്കണം എന്ന് പറയുമ്പോൾ 24 രാത്രി ഉറങ്ങാതെ ഇബാദത്ത് എടുക്കണം അർത്ഥമില്ല. ലാ ഇക്റാഹ ഫിദ്ദീൻ, ദീനിൽ ആരെയും ബുദ്ധിമുട്ടിക്കലില്ല. നമ്മൾ എന്ത് ചെയ്യുക? തഹജ്ജുദ് മുടക്കരുത്. തഹജ്ജുദിന് ശേഷമുള്ള ദുആയുടെയും അള്ളാഹിനിടയിലും മറയില്ലെന്നാണ്, അള്ളാഹ് സ്വീകരിക്കും. അതുകൊണ്ട് രാത്രിയിലുള്ള നിസ്കാരം നമ്മൾ മുടക്കരുത്. ഇതിൽ രണ്ടർത്ഥമാണ് മഹാരഥന്മാർ പറയുക. ഒന്ന്, ഇശാ നമസ്കാരവും സുബൈ നമസ്കാരവും മുടക്കരുത്. ബാക്കി നിസ്കരിക്കണ്ടെന്നല്ല, ഇശാ നിസ്കാരവും സുബൈ നിസ്കാരവും നമ്മൾ മുടക്കാൻ പാടില്ല, എത്ര അത്യാവശ്യം വന്നാൽ രാത്രിയിലുള്ള നിസ്കാരമാണ് എന്ന് സൂചന. മറ്റൊന്ന് ഖിയാമുൽ ലൈൽ, അത് രാത്രി തഹജ്ജുദ് നിസ്കാരം. ഇതെന്തായാലും രാത്രിയിലുള്ള നമസ്കാരങ്ങൾ പതിവാക്കിക്കോളി, ഇബ്ലീസ് വരൂല. അതുപോലെ നാലാമത്തത് നബി തങ്ങൾ പറഞ്ഞു, അക്സറുൽ ഇസ്തിഗ്ഫാർ, പാപമോചനം ചോദിക്കുക, തൗബ ചെയ്യുക, ഇസ്തിഗ്ഫാർ ചോദിക്കുക. ഇത് അള്ളാഹിന് വലിയ ഇഷ്ടമാണ്, ഇബ്ലീസിന് ദേഷ്യമാണ്, ഇബ്ലീസ് അടുത്തു വരൂല. നമ്മളിങ്ങനെ ഇസ്തിഗ്ഫാർ രാവിലെ ഒരു 100 വട്ടം ചൊല്ലി, നമ്മൾ അടുക്കള നിൽക്കുമ്പോഴും അസ്തഗ്ഫിറുല്ലാഹിൽ അലീം, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം. എന്താ നേട്ടം, എന്താ നേട്ടം! നമ്മുടെ പാപങ്ങളെല്ലാം പൊറുക്കൂലേ? നിസ്കാര ശേഷം ഒരു 100 വട്ടം, 5 വക്കത്ത് നിസ്കാര ശേഷം 100 വട്ടം ഇസ്തിഗ്ഫാർ ചൊല്ലി നോക്കിയേ, ഇബ്ലീസ് നമ്മളെ തൊടൂല. അള്ളാഹ് നമ്മൾ വലിയ ഇഷ്ടമാണ്, നമ്മുടെ പാപങ്ങൾ ഇങ്ങനെ പുറത്തുകൊണ്ടേയിരിക്കും. ആലോചിച്ച് നോക്കിയേ, അള്ളാഹു കാക്കട്ടെ. അതുപോലെ അഞ്ചാമത്, നാലാമത്തെ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക. അഞ്ചാമത് നബി തങ്ങൾ പറഞ്ഞു, സുഗന്ധം പൂശുക. സഹോദരങ്ങളെ, ശരീരത്തിൽ സുഗന്ധം പൂശുക. ഉമ്മമാരെ, വസ്ത്രത്തിൽ ശരീരത്തിൽ സുഗന്ധം പൂശുന്നവരാവുക, സുഗന്ധം പൂശുന്നവരാവുക. നമ്മള് ഉമ്മമാര് ചിന്തിക്കും, ആ ഒരു ഉസ്താദെങ്കിലും പറഞ്ഞല്ലോ, എവിടെ പോകുമ്പോഴാ സുഗന്ധം പൂശേണ്ടത്? ഭർത്താവിൻ്റെ അടുത്തേക്ക് നീ കിടപ്പറയിലേക്ക് പോകുമ്പോൾ സുഗന്ധം പൂശണം. അല്ലാതെ ഭർത്താവിൻ്റെ അടുത്ത് പോകുമ്പോൾ ഇവിടെ മൊത്തം കറിച്ചട്ടിയുടെ നൈറ്റി ചിലത് മാക്സി നൈറ്റി എന്ന് പറയില്ലേ, മൊത്തം കറിച്ചട്ടിയുടെ കരി, മീൻ മുള്ളവിടെ, മീൻ്റെ മുള്ളിവിടെ, വേസ്റ്റ് അവിടെ, അവിടെ കരി, ഇവിടെ കരി, ആ വിയർപ്പോടെ ഒന്ന് കിടക്കും. എവിടെയെങ്കിലും പോകുമ്പോഴോ കുളിച്ച് റെഡിയായി നല്ല അത്രയൊക്കെ പൂശി സ്പ്രേ ഒക്കെ അടിച്ച് അണിഞ്ഞൊരുങ്ങി പോകുന്നു. ഇത് അള്ളാഹു നിന്നെ വെറുക്കുന്ന കാര്യമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. നമ്മളാ ഇട്ടിരുന്ന വസ്ത്രമൊക്കെ ഒന്ന് മാറ്റി, ഒന്ന് പുറമൊക്കെ ഒന്ന് കഴുകി, ദേഹമൊക്കെ ഒന്ന് കഴുകി ശുദ്ധിയോടെ ഭർത്താവിൻ്റെ അടുത്തേക്ക് ചെല്ലേ. ഇബ്ലീസ് നിന്നെ വെറുക്കും. ഇബ്ലീസ് കാത്തിരുന്നതല്ല നീ ചെല്ലുന്നത്, അള്ളാഹു നിനക്ക് വല്ലാത്ത ഇഷ്ടമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ ചിന്തിക്കണം, ഭർത്താവിൻ്റെ അടുത്താണ് ഒരു പെണ്ണ് സുഗന്ധം പൂശേണ്ടത്. വാപ്പമാരെ, ശരീരത്തിൽ വസ്ത്രത്തിൽ എപ്പോഴും സുഗന്ധമുള്ളവരായിരിക്കുക. നമ്മുടെ വിയർപ്പ്, നമ്മുടെ മനുഷ്യരല്ലേ, മലക്കളൊന്നുമല്ലല്ലോ, നമ്മൾ മഹാന്മാരൊന്നുമല്ലല്ലോ. മുത്തുനബി തങ്ങളെ ശരീരത്തിന്റെ വിയർപ്പിന് സുഗന്ധമായിരുന്നു എന്നാ. നമ്മുടെ വിയർപ്പ് ആളെടുക്കാൻ പറ്റുമോ? നമ്മളൊന്ന് വിയർത്ത് ആ ദുർഗന്ധം, അതിൻ്റെ ആ ദുർഗന്ധം നമുക്ക് സഹിക്കാൻ പറ്റും? നമുക്കിനെ സഹിക്കാൻ പറ്റും, അടുത്തിരിക്കുന്നവരോ? അപ്പൊ മിക്ക കുടുംബ ജീവിതങ്ങളും ഇന്ന് താറുമാറാകാൻ കാരണം എന്താണ്? ശരീരത്തിൽ വൃത്തിയില്ല, ശരീര വൃത്തിയില്ല.
സുഗന്ധം പൂശണം. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു മഹദിയോട് പറഞ്ഞൊരു സംഭവം പറയുന്നുണ്ട്. ഞാൻ പേരോർക്കണില്ല. ഒരു സ്വഹാബി വനിതയോട് പറഞ്ഞു, നീ വൃത്തിയാക്കുമ്പോ എന്ന് പറഞ്ഞാൽ മലമൂത്ര വിസർജനം ചെയ്തിട്ട് നീ ശുദ്ധീകരിക്കുമ്പോ എന്ത് ചെയ്യുക? അത്തറ് പൂശിയ വെള്ളം കൊണ്ട് ശുദ്ധീകരിക്കുക. അത്തറ് പൂശിയ വെള്ളം കൊണ്ട് ശുദ്ധീകരിക്കാൻ നബി തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് എന്നാണ്. അത് ശരീരത്തിന്, ഭർത്താവിന് നമ്മുടെ ഇഷ്ടം കൂടാൻ, കുടുംബജീവിതത്തിൽ സന്തോഷമാകാൻ വലിയ ബറക്കത്താണ്. ആറാമത് നബി തങ്ങൾ പറയുന്നു, തിങ്കളും വ്യാഴവും സുന്നത്ത് നോമ്പ് പരമാവധി എടുക്കുക. എല്ലാ തിങ്കളും നോമ്പ്, എല്ലാ ആരോഗ്യമുള്ളൊരു കാര്യമാണ്, നിർബന്ധമായ നോമ്പല്ലേ. കഴിയുന്നവർ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നോമ്പെടുക്കിൻ. ഈ ആറ് സ്വഭാവ ഗുണം ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ കടന്നു വന്നാൽ ശപിക്കപ്പെട്ടവനായ പിശാചിന്റെ ദുർബോധനങ്ങളെ തൊട്ട് അള്ളാഹുവിനെ കാക്കുമെന്നും ഇബ്ലീസ് അവനെ വെറുക്കുമെന്നും അള്ളാഹുവിനെ ഇഷ്ടപ്പെടുമെന്നും സ്വർഗത്തിൽ അവന് ഉന്നതമായ സ്ഥാനം കണ്ട് മരിക്കാമെന്നും അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഹദീസുകളിലൂടെ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. ഈ ആറ് സ്വഭാവ ഗുണം നമ്മൾ നേടിയെടുക്കണം. ഉമ്മമാരെ, നമുക്ക് ഒരു കഷ്ടപ്പാടുമില്ലാത്ത ആറ് കാര്യങ്ങളാണ്. ദിക്ർ അധികരിപ്പിക്കുക, വല്ല പാടുണ്ടോ? ഒരു പാടുമില്ല. വൃത്തി ഉണ്ടായിരിക്കുക, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? തഹജ്ജുദ് പതിവാക്കുക, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ശരീരത്തിൽ രാത്രി ഭർത്താവിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ ശരീരത്തിൽ നിന്ന് സുഗന്ധം പൂശുക, ഉറങ്ങുമ്പോൾ സുഗന്ധം പൂശുക. എന്താ നേട്ടം, എന്താ ബുദ്ധിമുട്ട്? ആറാമത്തത് തിങ്കളും വ്യാഴവും നോമ്പെടുക്കുക. ഈ ആറ് കാര്യങ്ങൾ ചെയ്ത വജബത്ത് ലഹൽ ജന്ന, സ്വർഗ്ഗമുണ്ടെന്നാണ്, ഇബ്ലീസ് അടുക്കൂലെന്നാണ്, ഇബാദത്തുകൾ അല്ലാഹു സ്വീകരിക്കുമെന്നാണ്, ഈമാൻ വർദ്ധിക്കുമെന്നാണ്. അള്ളാഹു മനസ്സിലാക്കാൻ ഭാഗ്യം തരട്ടെ. കുറഞ്ഞ സമയമാണുള്ളത്, കൂടുതൽ അറിവുകളാണ് നമ്മൾ ചർച്ച ചെയ്തത്, വിശദീകരിക്കുന്നില്ല, നീട്ടിപ്പരത്തി പറഞ്ഞ് വെറുതെ സമയം കളയുന്നില്ല. പ്രധാനപ്പെട്ട ആറ് കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞു തീർത്തു എന്ന് മാത്രം. ആറെണ്ണം നിങ്ങൾക്കറിയാം. ഞാനിങ്ങനെ ഓരോന്നിങ്ങനെ വിശദീകരിക്കാതെ നിന്ന എന്തിനപ്പോൾ വലിച്ചു നീട്ടണം, നിങ്ങൾ കമന്റ് ചെയ്യും. അതുകൊണ്ട് ഈ VOICE OF SHAFEEK BADRI എന്ന ചാനലിലൂടെ കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്നാണ് ഇൻഷാ അല്ലാഹ് നമ്മുടെ ആശയം. അള്ളാഹ് സ്വീകരിക്കട്ടെ. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഈ VOICE OF SHAFEEK BADRI എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്തെന്ന് ഉറപ്പിക്കുക. അതോടൊപ്പം ഇതിന് നേതൃത്വം കൊടുക്കുന്ന ബദറിൻ തീരം എന്ന ആത്മീയ മജ്‌ലിസ് അൽഹംദുലില്ലാ ആയിരത്തോളം വേദിയിലേക്ക് എത്തി നിൽക്കുകയാണ്. മഹാന്മാരുടെ ചരിത്രം പാടി പറഞ്ഞ് അസ്മാഉൽ ഹുസ്നയും അസ്മാഉൽ ബദറും തിബ്ബുസ്സലാത്തും ഹദ്ദാദ് റാത്തീബൊക്കെയായി മഹാന്മാരുടെ ചരിത്രം ഇമ്പമാർന്ന മാപ്പിളപ്പാട്ടിലൂടെ പാടി പറയുന്ന ഒരു ചരിത്രമാണ്, ഒരു മജ്ലിസാണ്. 9 മണിക്കാണ് രാത്രി. ബദറിൻ തീരം എന്നാണ് ആ ചാനലിന്റെ പേര്. ഈ വിനീതനാണ് നേതൃത്വം കൊടുക്കുന്നത്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അള്ളാഹ് സ്വീകരിക്കുമാറാകട്ടെ. അതിന്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ കമന്റിലൂടെ ഒരുപാട് ആളുകൾ ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും എല്ലാവിധ ഖൈറും ബറക്കത്തും അനുഗ്രഹിക്കുമാറാകട്ടെ. ഊസീക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.